സേനാപതി മുക്കുടിൽ മുനിയറക്കുന്ന് നന്ദികേശ്വര ക്ഷേത്രത്തിൽ മകര തിരുവാതിര തിരുവുത്സവം ക്ഷേത്രം തന്ത്രി ഇരിങ്ങാലക്കുട കാരണത്തുമല ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി അഭിലാഷ് ശാന്തികൾ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ജനുവരി 25 മുതൽ 30 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹൈറേഞ്ചിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ സേനാപതി മുക്കുടിൽ മുനിയറക്കുന്ന് നന്ദികേശ്വര ക്ഷേത്രത്തിൽ മകര തിരുവാതിര ഉത്സവം ഇത്തവണ വിപുലമായ രീതിയിലാണ് നടത്തപ്പെടുന്നത്. 25 മുതൽ 30 വരെയാണ് ഉത്സവം നടക്കുക.
ശ്രീ നന്ദികേശ്വര ക്ഷേത്രത്തിലെ മകര തിരുവാതിര തിരുവുത്സവത്തിന് 2026 ജനുവരി 25-ാം തീയതി തുടക്കം കുറിക്കുകയാണ്. ഞായറാഴ്ച 3 മണിക്ക് ആത്മാ സിറ്റി കളഭംകുളത്ത് അഭിലാഷ് അവരുടെ വസതിയിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിമര ഘോഷയാത്രയോടുകൂടി ഉത്സവ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. അതിനുശേഷം 5 മണിക്ക് കൊടിയും കൊടിക്കൂറയും കാന്തിപ്പാറ മാണാക്കുഴിയിൽ സുജാത ജയപ്രകാശിൻ്റെ ഭവനത്തിൽ നിന്നും കൊടിയും കൊടിക്കൂറയും ആയുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. വൈകുന്നേരം 7:30-ന് ക്ഷേത്രം തന്ത്രി കാരണത്തിലത്ത് കാരണത്തുമന ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരികളുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി അഭിലാഷ് ശാന്തികളുടെയും കാർമ്മികത്വത്തിൽ ഉത്സവ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്.
25-ന് വൈകിട്ട് 3-ന് കൊടിമര ഘോഷയാത്ര, 5:30-ന് കൊടിയും കൊടിക്കൂറയും ഘോഷയാത്ര, 5:30-ന് തന്നെ നട തുറക്കും. 6:30-ന് ദീപാരാധന, 7-ന് മുളയിടിയില്. ഇവയ്ക്ക് ശേഷം 7:30-ന് തൃക്കൊടിയേറ്റ്, 7:45-ന് അത്താഴപൂജ, 8-ന് ശ്രീഭൂതബലി, 8:30-ന് നടയടയ്ക്കും. 8:30-ന് രാജാക്കാട് നാട്ടുകൂട്ടം ബോയ്സിന്റെ കരോക്ക ഗാനമേളയും നടത്തപ്പെടും. 26-ന് വിശേഷാൽ ക്ഷേത്രാചാരങ്ങൾ, രാത്രി മുതൽ ഡാൻസ്. 8:40-ന് രാജാക്കാട് സ്വരലയുടെ ഗാനമേള. 27-ന് പൂജാതി കർമ്മങ്ങൾ മുൻ ദിവസത്തേതുപോലെ തന്നെ നടത്തപ്പെടും. രാത്രി 8:30-ന് ചിലങ്ക നാട്യവേദിയുടെ കൈകൊട്ടിക്കളി. 9 മണി മുതൽ അജേഷ് ആൻഡ് ടീമിന്റെ ഗാനമേള. 28-ാം തീയതി രാത്രി 8:30-ന് നന്ദനം ഗോൾഡൻ വോയിസിന്റെ സ്റ്റേജ് ഷോ. 29-ാം തീയതി രാത്രി 8:15-ന് ജലശയ്യ പൂജ. 8:30-ന് കലാഭവൻ ശശികൃഷ്ണയുടെ വൺ മാൻ ഷോ. 9-ന് പള്ളിവേട്ട. 30-ാം തീയതി പൂജാതി കർമ്മങ്ങൾക്കും വിവിധ ക്ഷേത്രാചാരങ്ങൾക്കും ശേഷം 8:15-ന് തിരുവുത്സവത്തിന് കൊടിയിറങ്ങുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ NB Sasidharan, VC Ravi, PS Manoharan, Anitha Gopalakrishnan, Omana Sasidharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Cityvision, Senapati.